അങ്കത്തീയതി കുറിച്ചു, എങ്കിലും കാത്തിരിക്കണം.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Parliament തെരഞ്ഞെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളത്തിൽ നടക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചതോടെ സ്ഥാനാർത്ഥികളുടെ മനസ്സിലെ ചൂടും വർദ്ധിച്ചു. ചാലക്കുടി പാർലമെന്റിലെ L D F, U D F, N D A സ്ഥാനാർത്ഥികൾ കളത്തിൽ ഇറങ്ങിക്കളി തുടങ്ങിയിട്ട് ആഴ്ചകളായി. എന്നാണ് വോട്ടെടുപ്പ് എന്നത് ശനിയാഴ്ച പ്രഖ്യാപിച്ചതോടെ ഏപ്രിൽ ഇരുപത്തിയാറിന് തങ്ങളുടെ നിയോഗത്തിന് വിധിയെഴുതും. ചുട്ടുപൊള്ളുന്ന ചൂടിലും തെരഞ്ഞെടുപ്പ് ചൂടിന് യാതൊരു കുറവുമുണ്ടാകില്ല. കൊടുങ്ങല്ലൂർ, കയ്പമംഗലം മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി വി രവീന്ദ്രനാഥും യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാനും റോഡ് ഷോയും നിയോജകമണ്ഡലം കൺവെൻഷനുകളും പൂർത്തിയാക്കി ബഹുദൂരം മുന്നിലെത്തി. എൻ ഡി എ സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ പ്രമുഖ വ്യക്തികളെ കാണുന്ന തിരക്കിലാണ്. ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ ബെന്നി ബെഹനാൻ വിജയിച്ചു കയറിയത്. ഒന്നര ലക്ഷം വോട്ടുകൾ താമര ചിഹ്നത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയും പിടിച്ചിരുന്നു. ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ഡി ജെ എസ് പ്രതിനിധിയാണ് മത്സരിക്കുന്നത്. സി രവീന്ദ്രനാഥിന്റെ വിജയത്തിനായി എൽ ഡി എഫ് ലോക്കൽ സമ്മേളനങ്ങളും മേഖലയിൽ പൂർത്തീകരിച്ചു. സംഖ്യാശാസ്ത്രമനുസരിച്ച് രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി പതിനാല് എന്നീ വർഷങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് ആണ് വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് തുടരുമെന്നാണ് എൽ ഡി എഫ് പ്രവർത്തകർ പറയുന്നത്. വോട്ടെടുപ്പ് കഴിഞ്ഞാൽ ജൂൺ നാല് വരെ മത്സരഫലത്തിനായി കാത്തിരിക്കണം. ഏപ്രിൽ ഇരുപത്തിയാറിന് അങ്കം കുറിക്കുമെങ്കിലും വിജയസോപാനത്തിൽ ആരെത്തുമെന്നറിയാൻ നാൽപ്പത് ദിവസം കാത്തിരിക്കേണ്ടി വരും.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.